ഈ മൂന്ന് വ്യവസ്ഥകൾ ഞാൻ പാലിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു ശിഷ്യനാണ്. ഇതാണ് നാം സഭയെ ആരംഭിച്ച ഒന്നാം ദിവസം തൊട്ട് പഠിപ്പിച്ചത്. ഇതൊരു പുതിയ കാര്യമായതുകൊണ്ട് നാം അനേക ആഴ്ചകളെടുത്ത് ഊന്നി ആളുകളെ ഇത് പഠിപ്പിച്ചു. നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങൾ ചിലർ പറയും, ഇത്ര വ്യക്തമായിട്ട് ഇത് ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല എന്ന്. ഇത് വചനത്തിൽ ഉണ്ടായിരിക്കെ തന്നെ നിങ്ങൾക്കത് ഇതുവരെയും വ്യക്തമായിരുന്നില്ലെന്ന്. നിങ്ങൾ ചിലർ വർഷങ്ങളായിട്ട് ദൈവവചനം വായിക്കുന്നവരാണ്. നിങ്ങൾ ഇന്ന് കണ്ടതുപോലെ ഇത്ര വ്യക്തമായിട്ട് നിങ്ങളത് കണ്ടിട്ടുണ്ടോ? ഇതൊരിക്കലും മറന്നു കളയരുത്. ഞാനിത് ഊന്നി പറയാനുള്ള കാരണം അനേക വർഷങ്ങളായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സി എഫ് സി ആരംഭിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് പതിനാറ് കൊല്ലം ഞാൻ പല പല സഭകളിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അവിടെ എന്താണ് കുറവെന്ന് എനിക്കറിയാം. എന്നോട് ദൈവം പറഞ്ഞ ഇതാണ്, നീ കണ്ടു പല പല സഭകളിലും എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. നീ ഇപ്പം ദൈവവചനം വായിച്ചു, അവരെന്താ പഠിപ്പിക്കാത്തതെന്ന് നിനക്ക് മനസ്സിലായി, അത് അവരെ പഠിപ്പിക്കുക. ഞാൻ പറഞ്ഞു ശരി, മറ്റുള്ളവർ പഠിപ്പിക്കുന്ന എനിക്ക് ഊന്നി പറയേണ്ട ആവശ്യമില്ല. എന്നാൽ അവർ പഠിപ്പിക്കാത്തത് ഞാൻ ഊന്നി പറയണം. അതിൽ ഒന്നാണിത്. സി എഫ് സി തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ ഊന്നി പറയുന്ന മറ്റൊരു കാര്യം മത്തായിയുടെ സുവിശേഷം അഞ്ചാണ്. മുമ്പ് നമ്മൾ വായിച്ച ലൂക്കോസ് പതിനാലിൽ നമ്മൾ കണ്ടത് ഉപ്പിനെ പറ്റിയാണ്. എന്നാൽ മത്തായി അഞ്ചിലും ആറിലും ഏഴിലും അവിടെ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ആരംഭകാലത്ത് ഊന്നി പറഞ്ഞ മറ്റൊരു കാര്യം. ഇത് യേശുവിൻ്റെ ഗിരിപ്രഭാഷണമാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പ്രസംഗിച്ചതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നമുക്ക് കാണാം. ഇത് വളരെ കുറച്ച് മാത്രമേ ഊന്നി പറയുകയോ പ്രസംഗിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ളൂ. ഇതെന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ടത്? കാരണം ഈ ഗിരിപ്രഭാഷണം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പം യേശു പറഞ്ഞ വളരെ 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 പ്രധാനപ്പെട്ട ഈ ഉപമ നിങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് യേശു പറഞ്ഞ ഗിരിപ്രഭാഷണം അവസാനിക്കുന്ന ഏഴാം അധ്യായത്തിൻ്റെ അവസാനമാണ്. മത്തായി ഏഴിൻ്റെ ഇരുപത്തിനാലിലേക്ക് നമുക്ക് പോകാം. അവിടെ യേശു ഇപ്രകാരം പറയുന്നു. ഈ മൂന്ന് അധ്യായങ്ങളെ പ്രത്യേകമായിട്ട് പരാമർശിച്ചുകൊണ്ടാണ് അവനിത് പറയുന്നത്. ഈ മൂന്ന് അധ്യായങ്ങൾ മത്തായി അഞ്ചും ആറും ഏഴും. അവൻ പറയുന്നു, ആകയാൽ എൻ്റെ ഈ വാക്കുകളെ കേട്ട് ചെയ്യുന്നവൻ. ഈ വാക്കുകളെന്ന് പറഞ്ഞാൽ മത്തായി അഞ്ചും ആറും ഏഴും അധ്യായങ്ങൾ. അതിനുശേഷം അവൻ രണ്ട് തരത്തിലുള്ള ആളുകളെ കുറിച്ച് പറയുന്നു. രണ്ടുപേരും ഇവിടെ ഉണ്ട്. കേൾക്കുക, ഇത് സഭയിൽ പോകാത്ത ഒരാളെ കുറിച്ചല്ല പറയുന്നത്, വേദപുസ്തകം വായിക്കാത്ത, ദൈവിക കാര്യങ്ങളിൽ താല്പര്യമില്ലാത്ത ആൾ അല്ല. ഈ രണ്ടു കൂട്ടം ആളുകൾ അവർ രണ്ടുപേരും സഭയിൽ പോകുന്നവരാണ്. രണ്ടുപേരും വേദപുസ്തകം വായിക്കും, രണ്ടുപേർക്കും ദൈവിക കാര്യങ്ങളിൽ താല്പര്യമുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ള വലിയ വ്യത്യാസം അതിതാണ്. ഒരാൾ കേൾക്കുന്നു, എന്നാൽ അവൻ കേട്ടത് ചെയ്യുന്നില്ല. മറ്റേയാൾ കേൾക്കുന്നു, ചെയ്യുകയും ചെയ്യുന്നു. ഒരാൾ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നു, എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കുന്നു.
എന്നാൽ അനുസരിക്കുന്നില്ല. മറ്റേ ആൾ എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കുന്നില്ലെങ്കിലും വായിക്കുന്നവൻ അനുസരിക്കുന്നു. എന്താണ് കൂടുതൽ പ്രധാനപ്പെട്ടത്? എല്ലാ ദിവസവും ദൈവവചനം വായിക്കുന്നതാണോ? വളരെ നല്ല സ്വഭാവം. അറുപത് കൊല്ലത്തിൽ കൂടുതലായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ അതിലും പ്രധാനപ്പെട്ട കാര്യം ദൈവവചനം പറയുന്നത് അനുസരിക്കുന്നതാണ്. അതാണ് യേശു ഗിരിപ്രഭാഷണത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞത്. നിങ്ങളിതെല്ലാം കേട്ടു, എന്നാൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കരുത്, നിങ്ങളിത് കേട്ടതുകൊണ്ടോ മനസ്സിലാക്കിയതുകൊണ്ടോ ഒരാൾ നിങ്ങൾക്ക് വിവരിച്ച് തന്നതുകൊണ്ടോ നിങ്ങളത് ഗ്രഹിച്ചു. നിങ്ങൾ ഗ്രഹിച്ചില്ല. ഈ കേൾക്കുന്നവനും അനുസരിക്കുന്നവനും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതായിട്ട് ഒരു ഡിഗ്രിയിലുള്ള ഒരു വ്യത്യാസമാണോ? അല്ല, അതൊരു വലിയ വ്യത്യാസമാണ്. ശരി, ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ ഇരുപത്തിനാലാം വാക്യം മുതൽ ഇരുപത്തഞ്ചാം വാക്യം വരെ. ഈ വാക്യങ്ങളെ കേട്ട് ചെയ്യാത്തവൻ, ക്ഷമിക്കണം, ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവൻ, ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങൾ, മണലിന്മേൽ വീട് പണിത ഒരു മനുഷ്യനോട് തുല്യനാവുന്നു. അവൻ ചിന്തിച്ചു, എന്തൊരു തലവേദനയാണ് ഇവിടെ കുഴിച്ചൊരു അടിസ്ഥാനമിടുന്നത്, അതിനെത്ര പണം വേണം, എത്ര അധ്വാനം വേണം. ഞാൻ പുറത്ത് മനോഹരമായൊരു വീട് പണിയാൻ പോവാ, വളരെ വലിയൊരു കെട്ടിടം, ഇത് കാണുന്നവരൊക്കെ എന്നെ പുകഴ്ത്തും. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് അവന് വിചാരമേ ഇല്ലായിരുന്നു. എല്ലാ കെട്ടിടത്തിനും രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ കെട്ടിടത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. നിങ്ങൾ താമസിക്കുന്ന വീടിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് മറഞ്ഞിരിക്കുന്നതാണ്, ആർക്കും കാണാൻ കഴിയില്ല. ഒന്ന് കാണാവുന്നതാണ്. നിങ്ങളുടെ ക്രിസ്തീയ ജീവിതവും ഇതുപോലെയാണ്. ഒരു രഹസ്യ ഭാഗമുണ്ട്, അത് ആർക്കും കാണാൻ കഴിയില്ല. ഭാര്യയ്ക്കോ ഭർത്താവിനോ അത് കാണാൻ കഴിയില്ല. കാണപ്പെടുന്ന ഒരു ഭാഗമുണ്ട്, അതെല്ലാവർക്കും കാണാം. കാണപ്പെടുന്ന ഭാഗം പ്രധാനപ്പെട്ടതാണ്. മനുഷ്യൻ്റെ മുമ്പാകെ നമുക്ക് സാക്ഷ്യം ഉണ്ടായിരിക്കണം. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. എന്നാൽ എന്നാൽ എല്ലാ കെട്ടിടത്തിനെയും അദൃശ്യമായ ആ ഭാഗം, അതാണ് അടിസ്ഥാനം. അതാണ് തീരുമാനിക്കുന്നത് ഈ കെട്ടിടം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. എത്ര ഉയരത്തിലാണ് ആ കെട്ടിടം പണിയുന്നത്, അത്ര താഴ്ചയിൽ അതിൻ്റെ അടിസ്ഥാനം ഉണ്ടായിരിക്കണം. അതാണ് യേശു പറയുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം അത് നിങ്ങളുടെ പുറമേയുള്ള ക്രിസ്തീയ ജീവിതം കൊണ്ട് മനുഷ്യർക്ക് നിങ്ങൾ ഉണ്ടാക്കുന്ന ധാരണയല്ല പ്രധാനപ്പെട്ടത്. അവൻ പറയുകയാണ്, മറഞ്ഞിരിക്കുന്ന ഒരു അടിസ്ഥാനമുണ്ട്. അങ്ങനെ മറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ആ ജീവിതം അടിസ്ഥാനം എന്നും മറഞ്ഞു തന്നെ ഇരിക്കും. അത് ഒരു ശക്തമായ അടിസ്ഥാനമാണോ? അതെങ്ങനെ നിങ്ങൾക്കറിയാം? ഇങ്ങനെയാണ് നിങ്ങളത് മനസ്സിലാക്കുന്നത്. നിങ്ങൾ സഭയിൽ വന്ന് ദൈവവചനത്തിലെ സത്യങ്ങൾ കേൾക്കുന്നു, ഇന്ന് കേട്ടതുപോലെ മുമ്പ് കേട്ടിട്ടുള്ളതുപോലോ. എന്നാൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങളത് ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ശിഷ്യത്വമോ മറ്റേത് കാര്യമോ ആകട്ടെ, എങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊരു നല്ല ധാരണ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്ത്യാനിയാണ്. ദൈവത്തിന് മുമ്പാകെയുള്ള നിങ്ങളുടെ രഹസ്യ ജീവിതം, നിങ്ങളുടെ ചിന്ത, അതേക്കുറിച്ച് നിങ്ങൾക്ക് വിചാരമില്ല. ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പുറമേയുള്ള സാക്ഷ്യത്തെ പറ്റിയാണ് നിങ്ങൾ അധികം വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എന്നെക്കുറിച്ച് മറ്റുള്ളവരെങ്ങനെയാണ് ചിന്തിക്കുന്നത്? സർവശക്തനായ ദൈവം നിൻ്റെ ചിന്താജീവിതത്തെക്കുറിച്ച് എന്താ ചിന്തിക്കുന്നതെന്ന് ചിന്തിക്കാതെ, മറ്റുള്ളവരോടുള്ള എൻ്റെ മനോഭാവത്തെക്കുറിച്ച് ദൈവം എന്താ ചിന്തിക്കുന്നതെന്ന് ചിന്തിക്കാതെ ജീവിക്കുന്നെങ്കിൽ ഞാൻ പറയട്ടെ, ദൈവം എന്താ എന്നെ വിളിക്കുന്നതെന്ന്? ഒരു കപടഭക്തൻ. നിങ്ങൾ മറ്റുള്ളവർക്കൊരു നല്ല ധാരണ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, എന്നാൽ നിങ്ങളുടെ അകം ശുദ്ധമല്ല. മനുഷ്യൻ്റെ അഭിപ്രായത്തിനാണ് നിങ്ങൾ കൂടുതൽ താല്പര്യം കൊടുക്കുന്നത്, ദൈവത്തിൻ്റെ അഭിപ്രായത്തിനല്ല. അവനാണ് മണലിന്മേൽ വീട് പണിയുന്ന ആ ഭോഷൻ. അടിസ്ഥാനത്തെക്കുറിച്ച് അവൻ ചിന്തയില്ല. അവൻ പറയുന്നു, ആരും അടിസ്ഥാനം കാണുന്നില്ല, പിന്നെന്തിനാ അതിനെക്കുറിച്ച് വിഷമിക്കുന്നു? അങ്ങനെയുള്ള ക്രിസ്ത്യാനി പറയുന്നു, ആരും എൻ്റെ ചിന്താവിധത്തെ കാണുന്നില്ല, ഞാൻ അവിടെ എന്തിനു ശുദ്ധിയാവണം? മറ്റുള്ളവരോടുള്ള എൻ്റെ മനോഭാവം ആരും കാണുന്നില്ല, എന്തിനാ കാര്യത്തിൽ ഞാൻ ശ്രദ്ധയുള്ളവനായിരിക്കണം? എനിക്ക് മറ്റുള്ളവർക്കൊരു നല്ല ധാരണ കൊടുക്കണം. ഞാൻ ആളുകളെ സ്നേഹിക്കുന്നവനാണ്, അവരോട് നന്നായിട്ട് സംസാരിക്കണം. ഞാൻ കരുണയുള്ളവനാണെന്നൊരു ധാരണ ഞാൻ എല്ലാവർക്കും കൊടുക്കണം. ഞാൻ സൗമ്യതയുള്ളവനായിരിക്കണം, ഔദാര്യമുള്ള ഒരുവൻ. ഇങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ആ മുകളിലത്തെ ഭാഗം. എന്നാൽ യേശു പറഞ്ഞു, അതിനൊരു അടിസ്ഥാനമില്ലെങ്കിൽ, ആരും നിങ്ങളെ കാണാത്ത ആ രഹസ്യ ജീവിതത്തിൽ നിങ്ങൾക്കൊരു അനുസരണമില്ലെങ്കിൽ, നിങ്ങൾ തനിയായിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു അനുസരണമില്ലെങ്കിൽ, മറ്റൊരു വാക്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഭാര്യയോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോട്, നിങ്ങളുടെ സുഹൃത്തുക്കളോട് എങ്ങനെ സംസാരിക്കുന്നതെന്നല്ല, അതല്ല മുഖ്യം, അതെല്ലാവരും കാണുന്നതാണ്. എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിൽ ഭാര്യയോട് സംസാരിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നത്? ഇതല്ല, നിങ്ങൾ സഭയിലായിരിക്കുമ്പോൾ എത്ര ഭംഗിയായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ നാവിനെ നിയന്ത്രിക്കുന്നത്. എല്ലാവരും നിന്നെക്കുറിച്ച് പറയുന്നു, ഓ, ഒരിക്കലും കോപിക്കാത്ത ഒരു സഹോദരനോ സഹോദരിയോ ഞാനിവിടെ കണ്ടിരിക്കുന്നു, അവനെങ്ങനെ വീട്ടിലെന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ആ മറഞ്ഞിരിക്കുന്ന ഭാഗം, ആ അടിസ്ഥാനം. യേശു പറഞ്ഞു, എല്ലാവരും കാണുന്ന ആ പുറമേ ഉള്ള കെട്ടിടത്തേക്കാൾ വളരെയധികം പ്രധാനപ്പെട്ടത് അതാണ്. അതാണ് ഈ ഉപമ പറയുന്നത്, ആ മറഞ്ഞിരിക്കുന്ന ഭാഗം. നിങ്ങൾക്കറിയാമല്ലോ, ഒരു മരം, അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം അതിൻ്റെ വേരുകളാണ്. നിങ്ങൾക്ക് കാണാം, ഒരു കാറ്റടിക്കുമ്പം ചില മരങ്ങൾ മറിഞ്ഞു വീണ് കിടക്കുന്നു, ചിലതങ്ങനെ വീണു പോകുന്നില്ല. എന്തുകൊണ്ടാണത്? അതിലൊത്തിരി കൊമ്പുള്ളത് കൊണ്ടോ ഇലയുള്ളത് കൊണ്ടോ ഫലമുള്ളത് കൊണ്ടാണോ? അല്ല, അതൊന്നുമല്ല അതിന് കാരണം. ഒരു മരത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് മറഞ്ഞിരിക്കുന്ന ആ വേര് കാരണമാണ്. ആ ഭൂമിക്കടിയിൽ ഒരു കെട്ടിടത്തിൻ്റെ ബലം അതിൻ്റെ അടിത്തറയാണ്. അത് മറഞ്ഞിരിക്കുകയാണ്. കൊടുങ്കാറ്റിൽ അത് വീണു പോകാതിരിക്കുന്ന അതിന് ശക്തമായ വേരുകളുള്ളതുകൊണ്ടാണ്. ഇവിടെ എല്ലാം അത് വ്യക്തമാണ്. ദൈവവചനത്തിലും യേശുവും വൃക്ഷത്തെക്കുറിച്ചും അതിൻ്റെ വേരുകളെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാം നാം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ രഹസ്യ ജീവിതമാണ്. അത് നിങ്ങളുടെ കാണപ്പെടുന്ന ജീവിതത്തെക്കാൾ വളരെയധികം പ്രധാനമാണ്. ദൈവം എന്താണ് നിങ്ങളുടെ ചിന്തയെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളുടെ മനോഭാവങ്ങളെക്കുറിച്ച്, അതുപോലെ നിങ്ങളുടെ ലക്ഷ്യം, ഈ മൂന്ന് മേഖലകളെ പറ്റി ചിന്തിക്കുക. നിന്റെ ചിന്തകൾ അതാർക്കും കാണാൻ കഴിയില്ല. ആളുകളോടുള്ള നിങ്ങളുടെ മനോഭാവം അതും ആർക്കും കാണാൻ കഴിയില്ല. എന്ത് ലക്ഷ്യത്തോടാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്? പണം സമ്പാദിക്കാനുള്ള ആഗ്രഹത്തോടെ ദൈവവചനം പ്രസംഗിക്കുന്നവരുണ്ട്. ചിലർ മാനത്തിനു വേണ്ടിയാണ്.
നമുക്കതറിയില്ല. നമ്മളവരെ ഉന്നതമായിട്ട് നോക്കുന്നു, എന്നാൽ ദൈവം അവരുടെ ലക്ഷ്യത്തെ കാണുന്നു. അതുകൊണ്ട് ഈ മൂന്ന് മേഖലകൾ, ചിന്ത, മനോഭാവം, ലക്ഷ്യം, ഈ മൂന്ന് കാര്യങ്ങളാണ് കാണപ്പെടുന്ന രണ്ട് കാര്യത്തെക്കാൾ പ്രധാനപ്പെട്ടത്. കാണപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയുമാണ്. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരാണ്. പ്രത്യേകിച്ച് ആരുടെ അഭിപ്രായമാണോ നാം വിലമതിക്കുന്നത് അവരുടെ മുമ്പിൽ. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം നിങ്ങളുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ ചിന്തകളായിരിക്കും. അത് മറ്റാർക്കും കാണാൻ കഴിയില്ല. അതുപോലെ മറ്റു മനുഷ്യരോടുള്ള നിങ്ങളുടെ മനോഭാവം, പ്രത്യേകിച്ച് നിങ്ങളെ പായിക്കുന്നവർ, വെറുക്കുന്നവർ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നവരോട്, അവരോടുള്ള നിങ്ങളുടെ മനോഭാവം അത് സ്നേഹവും കരുണയുമാണോ, ക്ഷമിക്കുന്നതാണോ? അതുപോലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം, ഇതാണ് ഒരു മനുഷ്യന് നല്ല അടിസ്ഥാനമുണ്ടോ എന്നുള്ളതിൻ്റെ തെളിവ്. കൊടുങ്കാറ്റടിക്കുമ്പം ആ മരം വേരോടെ പിഴുതു പോകത്തില്ല. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു കൊടുങ്കാറ്റടിക്കുമ്പോൾ നിങ്ങളൊരു പ്രത്യേക തരത്തിൽ പെരുമാറുന്നത്, ക്രിസ്തുതുല്യമല്ലാത്ത തരത്തിൽ? ഞാൻ പറയാം എന്തുകൊണ്ടാണെന്ന്. അവിടെ ഒരു കൊടുങ്കാറ്റുമില്ലാഞ്ഞപ്പം ആ മരം നന്നായിട്ട് നിന്നു. എന്നാൽ ഒരു കൊടുങ്കാറ്റ് നിൻ്റെ വീട്ടിലേക്ക് അടിച്ചപ്പം പെട്ടെന്ന് നിൻ്റെ സാമ്പത്തിക കാര്യത്തിൽ ഒരു കൊടുങ്കാറ്റ് വന്നു, പെട്ടെന്ന് ആ മരം പെടന്ന് വീണു. എന്തുകൊണ്ടാണ്? ദൈവവചനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടല്ലത്. പുറത്തെല്ലാം വളരെ മനോഹരമാണ്. നിന്റെ അടിസ്ഥാനം ശക്തമല്ലായിരുന്നു, നിന്റെ വേരുകൾ അത് ശക്തമല്ലായിരുന്നു. അവിടെ യേശു പറഞ്ഞു, ആ ഒരു മനുഷ്യൻ്റെ വീട് വീണുപോയി, പൂർണ്ണമായിട്ടും തകർന്നുപോയി. കാരണം അതിന് അടിസ്ഥാനമില്ലായിരുന്നു. അവൻ കേട്ടു, എന്നാൽ അനുസരിച്ചില്ല.